മുമ്പൊക്കെ ദേശീയ അന്വേഷണ ഏജൻസി എന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നിരുന്ന ഒരു പേര് സി ബി ഐ എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറി, ആ സ്ഥാനത്ത് ഇ ഡി വന്നു. എന്നാൽ കള്ളപ്പണക്കേസ് ഇടപാടുകൾ അന്വേഷിക്കുക എന്നതാണ് ഇ ഡിയുടെ പ്രധാനപ്പെട്ട ജോലി. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ അവരുടെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളെ, പ്രത്യേകിച്ച് ഇ ഡിയെയും സി ബി ഐയെയും രാഷ്ട്രീയ ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കേവലം ഇടതുപക്ഷത്തിന്റെ ഒരു ആരോപണം മാത്രമല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാജ്യത്തെ പതിനാല് പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായി ഈ വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചു. ഇ ഡി ഫയൽ ചെയ്ത കേസുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണെന്ന് തെളിവ് നിരത്തിയാണ് സുപ്രീം കോടതിയെ പ്രതിപക്ഷം സമീപിച്ചത്. മുമ്പ് കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോൾ സുപ്രീം കോടതി സി ബി ഐയെ കുറിച്ച് നടത്തിയ ഒരു പരാമർശം നമ്മൾ മറന്നിട്ടില്ല. സി ബി ഐ എന്താ കേന്ദ്ര സർക്കാരിന്റെ കൂട്ടിലടച്ച തത്തയാണോ എന്നാണെന്ന് ചോദിച്ചത് സുപ്രീം കോടതി. ആ കോൺഗ്രസിന് വരെ ദഹിക്കാത്ത രീതിയിലാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുന്നത്. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ കേസെടുത്ത് ഭീഷണിപ്പെടുത്തി തങ്ങളുടെ പക്ഷത്തെത്തിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് മോദിയും കൂട്ടരും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി കേരളത്തിൽ ഇറക്കി എന്നതാണ് kodakara കേസിന്റെ അന്വേഷണം നടത്തിയ പോലീസ് കണ്ടെത്തിയത്. ആരുടെ കയ്യിൽ നിന്ന് ആർക്കൊക്കെ എത്ര വീതം എന്നൊക്കെ കൃത്യമായി കണ്ടെത്തിയ കേരള പോലീസിന് പക്ഷേ കള്ളപ്പണം ഇടപാട് അന്വേഷിക്കാൻ അധികാരമില്ലാത്തത് കൊണ്ടാണ് ഇ ഡിയെ കേസ് ഏൽപ്പിച്ചത്. അതിൽ ബി ജെ പിക്കാരെ പോലും ഞെട്ടിച്ച് കളഞ്ഞ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ സാഹചര്യത്തിൽ നടന്ന ചാനൽ ചർച്ചയിലാണ് കോൺഗ്രസ് സഹയാത്രികന്റെ സൂക്കേട് മറ നീക്കി പുറത്തു വന്നത്. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ ബി ജെ പിയെ കടന്നാക്രമിക്കാൻ ആവോളം അവസരമുണ്ടാകുമ്പോഴും പച്ച നുണകൾ പറഞ്ഞ് സംസ്ഥാന സർക്കാരിനും പോലീസിനും നേരെ കുതിര കയറാനാണ് കോൺഗ്രസ് പ്രതിനിധി ശ്രമിച്ചത്. നുണ കയ്യോടെ പൊക്കി തെളിയിക്കാൻ സഖാവ് അരുൺകുമാർ വെല്ലുവിളിക്കുമ്പോൾ പെട്ടെന്ന് ഇടവേളയിലേക്ക് പോയി കോൺഗ്രസിനെ സാരിയുടുത്ത സതീശൻ രക്ഷിക്കുന്നതും നമ്മൾ കണ്ടു.
ഇ ഡിയെ കുറിച്ച് നമ്മൾ കുറച്ച് നാളുകളായിട്ട് ചർച്ച ചെയ്യുമ്പോൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ഓരോ ചരിത്രം പരിശോധിച്ചിട്ടാണ് സെലക്ടീവ് പ്രോസിക്യൂഷനാണ് ഇ ഡി നടത്തുന്നത് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ വ്യക്തമാക്കിയത്. ചില കേസുകളിൽ ഇ ഡി അന്വേഷണം നടത്തും, എഫ് ഐ ആർ പോലും അതിന്റെ ഉള്ളടക്കം പ്രതിക്ക് പറഞ്ഞു കൊടുക്കില്ല, അതുപോലെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കില്ല, അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് ഭരണഘടനാ പ്രകാരവും സുപ്രീം കോടതി വിധി പ്രകാരവും കൊടുക്കേണ്ട ഒരു തരത്തിലുള്ള അവകാശങ്ങളും കൊടുക്കാറില്ല, അതുപോലെ വിചാരണ നീട്ടിക്കൊണ്ടുപോകും, കുറ്റപത്രം സമയത്ത് സമീപി സമർപ്പിക്കില്ല. അത്തരത്തിൽ ഒരു കൃത്യമായിട്ട് ഒരു സെലക്ടീവ് പ്രോസിക്യൂഷൻ നടത്തുന്നത് നമ്മൾ പല ഘട്ടത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെലക്ടീവ് ലീക്കേജ് നടത്തി പല വാർത്തകളും പല കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവിടാൻ പറ്റാത്ത വാർത്തകൾ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ലീക്കേജ് നടത്തി കൊടുക്കുന്ന സാഹചര്യം കണ്ടു. അതിനുശേഷം ചില കേസുകൾ തേച്ചു മാറ്റി കളയുന്നു. കാരണം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കേസ് വളരെ ശക്തമായി അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നു. ചില ഘട്ടത്തിൽ അവരുടെ രാഷ്ട്രീയ നിലപാട് മാറുമ്പോൾ ആ കേസിൽ അതുവരെ നടത്തിക്കൊണ്ടുവന്ന ഇൻവെസ്റ്റിഗേഷനെ ഇ ഡി തന്നെ തകർത്ത് തരിപ്പണമാക്കി കളയുന്ന സാഹചര്യം നാം കണ്ടു. അതിന്റെ ഭാഗമായി ഹേമന്ത വിശ്വശർമ്മ, സുവേന്ദു അധികാരി, അശോക് ചൗഹാൻ, അതുപോലെ ദിഗന്ധർ കാമത്ത്, രജിത് പവാർ, രാജിത് പവാർ, ഖജ്ബൻ പുജ്ബാല്, അതുപോലെ നാരായണ റാണെ, പ്രഭാത് പട്ടേൽ, ഭാവന ഗിവനി, അമരീന്ദർ സിംഗ്, അദ്ദേഹത്തിന്റെ മകൻ പ്രേമ ഹഡു, നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഈ കേരളത്തിൽ ഇപ്പോൾ കുഴൽപ്പണം പിടിച്ച് മൂന്നര കൊല്ലമാണ് ഇ ഡി അതിന്റെ മേൽ അടയിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് തന്നെ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിന്റെ കോപ്പി, വിശദമായിട്ടുള്ള കത്ത്, ഈ കേരളത്തിലേക്ക് വന്ന കള്ളപ്പണത്തിന്റെ ഡേറ്റ് വച്ചുള്ള കണക്ക്, ടൈം വച്ചുള്ള കണക്ക്, ഉൾപ്പെട്ട പണം, ഓരോ ദിവസവും കൊണ്ടുവന്ന പണം, ആരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്ന പട്ടിക സഹിതം ഇ ഡിക്ക് കത്ത് കൊടുത്തു. അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പിന് കത്ത് കൊടുത്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ പണം അന്തർ സംസ്ഥാനത്ത് നിന്നാണ് വന്നിരിക്കുന്നത്, കേരളത്തിന് പുറത്തു നിന്നാണ്. ഈ പണം എവിടെ നിന്ന് വന്നു, എന്താവശ്യത്തിന് വന്നു, അതുപോലെ തന്നെ ആരൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഈ പണത്തിന് നികുതി അടച്ചിട്ടുണ്ടോ, ഇത് എക്സസ് ആയിട്ടുള്ള കണക്കിൽപ്പെടാത്ത പണമാണ്, അത് വന്ന ദിവസം ടൈമെല്ലാം ഓരോ സാക്ഷികൾ പറഞ്ഞ മൊഴിയുടെ ഉള്ളടക്ക പ്രകാരം കൈമാറി. എന്നിട്ട് പറഞ്ഞു P M L A act പ്രകാരം പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി അന്വേഷണം നടത്താൻ സംസ്ഥാന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് പരിമിതികളുണ്ട്. ഈ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിമൂന്ന് പ്രതികൾ, അതുപോലെ തന്നെ ഇത്ര സാക്ഷികൾ, ഇന്ന മൊഴികൾ, പിടിച്ചെടുത്ത പണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണം വാങ്ങിച്ച പണം, വാച്ച് വാങ്ങിച്ച വാച്ച്, അതുപോലെ മൊബൈല്, മറ്റു തൊണ്ടി സാധനങ്ങളെല്ലാം കണ്ടെത്തി അവ കുറ്റപത്രത്തിന്റെ ഒപ്പം സമർപ്പിച്ചിട്ടാണ് ഇ ഡിയോട് ഈ കേസിന്റെ തുടരന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടത്. അവസാനത്തെ പാരഗ്രാഫ്, ആ കുറ്റപത്രത്തിന്റെ അവസാനത്തെ പേജുകളിലടക്കം ഇന്നന്ന അന്വേഷണം ഞങ്ങൾ നടത്തി, ഇന്നന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, അതുകൊണ്ട് ഈ പിടിച്ച തെളിവുകൾ മുഴുവൻ ഹാജരാക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ കുറ്റ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ ഈ കേസിൽ യഥാർത്ഥത്തിൽ പ്രതികളായി വരേണ്ട ഒരാളെയും വേണ്ട വിധം ചോദ്യം ചെയ്തില്ല. കാരണം ഇത് കവർച്ചാ കേസ് കേരളത്തിന്റെ പോലീസ് അന്വേഷിച്ചു. ഈ കള്ളപ്പണത്തിന്റെ സോഴ്സും അത് എങ്ങനെ ഇത്ര പണം കൊണ്ടുവന്നു, ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് അന്വേഷിക്കുന്നതിന് പകരം അതിൽ കവർച്ചാ കേസിൽ സാക്ഷി പറഞ്ഞ ബി ജെ പിക്ക് അനുഭാവമുള്ള സാക്ഷികളുടെ മാത്രം മൊഴി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നതാണ് നാം കണ്ടത്. എന്നിട്ട് ഏറ്റവും അവസാനം പറഞ്ഞത് ഇവിടെ ഏതെങ്കിലും ഒരു ട്രാവൻകൂർ പാലസിന് സ്ഥലം വാങ്ങിക്കാൻ പണമായിട്ട് വന്നതാണ് എന്നതാണ്. എന്നാൽ ആ ട്രാവൻകൂർ പാലസിന്റെ ഉടമ എന്ന് പറയുന്നത് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ മകൻ തന്നെയാണ്, തുഷാർ വെള്ളാപ്പള്ളിയാണ്. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു മൊഴി രേഖപ്പെടുത്തണ്ടേ? തുഷാർ വെള്ളാപ്പള്ളി പറയണ്ടേ എനിക്ക് ഇങ്ങനെ ട്രാവൻകൂർ പാലസ് ഉണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം, അല്ലെങ്കിൽ എന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പണം കൊണ്ടുവന്നത് എന്ന് പറയണ്ടേ?
ചർച്ചയുടെ അല്ലെങ്കിൽ ഒരു കരാറിന്റെ ഇടപാടിന്റെ ഒരു രേഖയും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം.
അപ്പോൾ ഒരു ഒരു കാര്യം ഇ ഡി എ പോലുള്ള രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട
സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യം എന്താണ്? സംസ്ഥാന ഗവൺമെന്റ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയവരാണ്. സംസ്ഥാന ഗവൺമെന്റ് അന്വേഷണം നടത്തി പന്ത്രണ്ട് മാസത്തിനകം കുറ്റപത്രം കൊടുക്കേണ്ട സ്ഥാനത്തൊടുവിൽ പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് കുറ്റപത്രം കൊടുത്തത്. ഇവിടെ സംഭവിക്കുന്നത് കോഴിയും കുറുക്കനും കളിയാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും വലിയ സംഘർഷത്തിലാണ് എന്ന തോന്നൽ ഉണ്ടാക്കുമെങ്കിലും ഫലത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു പോസ്റ്റിൽ ഒരു ടീം ഗോളടിച്ചാൽ മറു പോസ്റ്റിൽ ഗോളടിക്കാൻ കിട്ടിയ ഒരു വേദിയായി kodakara പ- കുഴൽപ്പണ കേസിനെ കാണുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട നിരവധി ആകാശത്ത് വട്ടമിട്ട് പറന്ന കേന്ദ്ര ഏജൻസികളുടെ കണക്കെന്താണ്? ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണമാണ് അന്ന് കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത്? ഏതെല്ലാം വഴികളിലൂടെ? ആ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? ഇത്തരത്തിൽ ബി ജെ പിയുമായി ഹൈലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് ആർക്കാണിത് അറിഞ്ഞുകൂടാത്തത്? അപ്പൊ അത്തരത്തിൽ അതിനെ ബി ഞാൻ പറയുന്നത് അതിനെ കേരള പോലീസ് എങ്ങനെ കണ്ടു എന്നതാണ് എൻ്റെ എൻ്റെ കൺസേൺ. കേരള പോലീസ് ഇതിനെ കണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് മാസം കൊണ്ട് കൊടുക്കേണ്ട കുറ്റപത്രം അന്വേഷണം പൂർത്തിയായില്ല പോലും എന്ന് പറഞ്ഞുകൊണ്ട് പതിനേഴ് മാസത്തിന് ശേഷമാണ് ഈ പറയുന്ന
സ്മൃതി സ്മൃതി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി ഒരു
വരാം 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 വരാം
കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സംസ്ഥാന
അര മിനിറ്റ്
വരാം അരുണിലേക്ക്
ഗവൺമെന്റിന് കഴിയുന്നത്.
ചേച്ചി തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഈ ചർച്ച പോകും.
അരുൺ വരാം, അരുൺ വരാം, അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് വരാം.
ഒരു ക്ലാരിഫിക്കേഷൻ.
അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് താങ്കളേക്ക് തന്നെ വരാം. അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഇവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അക്കാര്യത്തിൽ പറയാനുള്ളത്, ഇത് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കോഴിയും കുറുക്കനും കളിക്കുകയാണെന്നും പരസ്പരം ഇത്തരത്തിൽ വരുന്ന ആരോപണങ്ങളെ, ഇത്തരത്തിലുള്ള അഴിമതികളെ പരസ്പരം പിന്നെ പിന്നെ കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന അഭ്യാസങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കലൂരിലെ കോടതിയിൽ കണ്ടതും അത് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ, ഭരണഘടനാ വിരുദ്ധമായ മാർഗത്തിലൂടെ വാങ്ങിയ കോടികൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി എവിടെ കൊണ്ടുപോയി തള്ളും?
ഞാൻ മൂന്ന് തവണ കൈ ഉയർത്തി. അതിന് കാരണം പച്ചയായി നുണ വന്ന് ഈ ഇതുപോലൊരു ചാനലിൽ ചർച്ചയിൽ വന്ന് പറയുകയാ. ഇദ്ദേഹം എന്താ പറഞ്ഞ, ഒരു കൊല്ലത്തിനുള്ളിൽ കൊടുക്കേണ്ട കുറ്റപത്രം ഒരു കൊല്ലത്തിലധികം വൈകിപ്പിച്ച് കേരള പോലീസ് കൊടുത്തു എന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്നായിരുന്നു ഈ ക്രൈം രജിസ്റ്റർ ചെയ്തത്? എന്നാണ് കുറ്റപത്രം സമർപ്പിച്ചത്? ഒന്ന് പറയാമോ കോൺഗ്രസ് സഹയാത്രികന്? ഒന്ന് പറയാമോ എന്നാണ് കുറ്റപത്രം സമർപ്പിച്ചത്? താങ്കൾ പറഞ്ഞല്ലോ ഒന്നര വർഷം വൈകിച്ചു എന്ന്. ഇത്രയും പച്ചയായ നുണ, യാഥാർത്ഥ്യമായിട്ട് പൊരുത്തമില്ലാത്ത കാര്യമെന്ന് പറയാമോ?
പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ്
എന്നാ ഞാൻ പറയട്ടെ, താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്, അതായത് തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് ഏപ്രിൽ മാസം, പറയ കേൾക്കൂ, ഏപ്രിൽ മാസം മൂന്നാം തീയതി നടന്ന കുറ്റ കുറ്റം, ആ കുറ്റം കൃത്യം നൂറ്റി പത്താം ദിവസം ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് മാർച്ച് ഏപ്രിൽ നടന്ന offence May June July July ഇരുപത്തിമൂന്നിന് കുറ്റപത്രം സമർപ്പിച്ചു.
പതിനേഴ്.
നൂറ്റിപ്പത്ത് ദിവസത്തിനുള്ളിൽ. താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി പതിനേഴ് മാസം എടുത്തു കുറ്റപത്രത്തിന്? ഈ കുറ്റപത്രം കൊടുത്ത് കൃത്യം എട്ടാം ദിവസം, അതായത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് തന്നെ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിശദമായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഈ കുറ്റപത്രത്തിന്റെ കോപ്പി വച്ച് കത്തയച്ചു. ഞാൻ അയച്ചു തന്നോ താങ്കൾക്ക്? ഏത് ഈ കുറ്റപത്രം ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നൂറ്റി പത്താം ദിവസം കൊടുത്തിരിക്കുന്നു. ആ കുറ്റപത്രത്തിൽ ഇന്നതാണ് കണ്ടെത്തൽ, ഇത്ര പ്രതിയുണ്ട്, ഇത്ര സാക്ഷിയുണ്ട്, ഇത്ര പണം ഞങ്ങൾ കണ്ടെത്തി, വാച്ച്, സ്വർണം, അതുപോലെ തന്നെ മറ്റ് മൊബൈൽ ഞങ്ങൾ കണ്ടെത്തി, ഇനി അന്വേഷിക്കേണ്ടത് ഇന്ന കാര്യങ്ങളാണ് അന്വേഷിക്കണമെന്ന് റഫർ ചെയ്ത് കൊടുത്തത് നൂറ്റി പത്താം ദിവസമാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ സഹയാത്രികൻ വന്ന് പറയുക പതിനേഴ് മാസം കഴിഞ്ഞാൽ കുറ്റപത്രം കൊടുത്തെന്ന്. എന്തെങ്കിലും ഒരു തെളിവ് താങ്കൾക്ക് ഹാജരാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് പോകാം.
സംസ്ഥാന സർക്കാരിന് ഇതിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണോ, അതോ കോടതിയിൽ ഈ കാര്യങ്ങൾ ഇ ഡി പരിശോധിച്ചിട്ടില്ല എന്നൊരു കോടതിയിൽ ഒരു കാര്യങ്ങൾ ബോധിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുമോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്?
ഞാൻ അതിലേക്ക് വരാം. ചെറിയ റിട്ടയർഡ് എസ് പി പറഞ്ഞത് പോലീസ് റെഫർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പുറമെ ഡോക്യുമെന്ററി എവിഡൻസ് ആണ് ഇ ഡിക്ക് വേണ്ടതെന്ന്. ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത് ട്രാവൻകൂർ പാലസിന്റെ പ്രോപ്പർട്ടി വാങ്ങിക്കാനാണ് ധർമ്മരാജൻ പറഞ്ഞതനുസരിച്ച് ജംഷീർ ഈ പണം കൊണ്ടുവന്നതെന്നാണ് കണ്ടെത്തിയതായിട്ടുള്ള വിവരമുള്ളത്. അപ്പൊ അതിന് എഗ്രിമെന്റും ഡോക്യുമെന്ററി എവിഡൻസും വേണ്ടേ?
അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അതൊന്നും അറിയില്ല ഉണ്ടോന്ന്.
ഏതെങ്കിലും ഘട്ടത്തിൽ തുഷാർ വെള്ളാപ്പള്ളി അത്തരത്തിലൊരു പ്രോപ്പർട്ടി വിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, എന്റെ സമയമല്ലേ. അതായത് ഒരു തരത്തിലും ഒരു പരിശോധനയും ഇല്ലാതെ രണ്ട് ലക്ഷം രൂപയിലധികം ഏതെങ്കിലും ട്രാൻസാക്ഷൻ വേണമെങ്കിൽ ബാങ്ക് വഴി വേണം ഇവിടുത്തെ നിയമപ്രകാരം ട്രാൻസ്ഫർ ചെയ്യാൻ. ഇ ഡി സമ്മതിക്കുകയാണ് മൂന്നര കോടി രൂപ ഒരു കച്ചവടത്തിനായിട്ട് ആ കാറിൽ കൊണ്ടുപോയതാണെന്ന് ഇതിലെ ആ കൊണ്ടുപോയ ആള് പറഞ്ഞു, കൊടുത്തുവിട്ട ആള് പറഞ്ഞു. അതിൽ ഞങ്ങൾ തൃപ്തരാണെന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാം പൈസയുടെ ട്രാൻസാക്ഷൻ ഒക്കെ ഭയങ്കര നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ മൂന്നര കോടി രൂപ പണം ഇങ്ങനെ കൊണ്ടുപോയി എന്ന് ഇ ഡി വിശ്വസിക്കുന്നു. പണമായിട്ട് കൊണ്ടുപോയി, ബാങ്ക് ട്രാൻസ്ഫർ അല്ല. ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും തുഷാർ വെള്ളാപ്പള്ളി അഡ്മിറ്റ് ചെയ്തിട്ടില്ല ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുന്നുണ്ട്, എഗ്രിമെന്റ് ഉണ്ടെന്ന്. അപ്പോ ഇ ഡി ഈ കേസ് അവസാനിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കഥ കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാകും ഇത് ചില ആളുകളെ വെളുപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന്.
ഇ ഡി തുഷാർ വെള്ളാപ്പള്ളിയുടെ മൊഴിയെടുത്തിരുന്നോ?
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏപ്രിൽ മാസം മൂന്നാം തീയതിയാണ് കേസ് പിടിച്ചത്.
അങ്ങനെ ഒരു അറിവുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തരത്തിലും തുഷാർ വെള്ളാപ്പള്ളിയുടെ മൊഴി എടുത്തിട്ടില്ല, ഒരു എഗ്രിമെന്റും ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ടില്ല. ഇ ഡി ഒരു കഥയുണ്ടാക്കി ആ കഥ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇവിടെ കെ സുരേന്ദ്രൻ ഇതിൽ ഏഴാം സാക്ഷിയായിരുന്നു. ആ സുരേന്ദ്രൻ പറയുന്നത് ഭാരത ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ കേസിലെ രണ്ടാം സാക്ഷിയായ ധർമ്മരാജനെ അറിയാം, രണ്ടാം സാക്ഷി പാർട്ടി അനുഭാവിയാണ്, പാർട്ടിയെ സഹായിക്കാറുണ്ടെന്നും രണ്ടാം സാക്ഷിയുമായി ബന്ധപ്പെടാറുണ്ടെന്നും മൂന്ന് നാല് രണ്ടായിരത്തി ഒന്ന് തീയതി ധർമ്മരാജനുമായി ടിയാൻ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ധർമ്മരാജന്റെ കാർ കവർന്ന കാര്യത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും അപ്പൊ കാറിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കവർന്നതായിട്ട് അറിഞ്ഞു. മൂന്നാം തീയതി പുലർച്ചെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കുന്നുണ്ട്. അതുപോലെ സംസ്ഥാന committee office secretary, State Bank of ഇന്ത്യയുടെ മുൻ ജീവനക്കാരൻ ഇപ്പോൾ ബി ജെ പി പാർട്ടിയുടെ സംസ്ഥാന ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണെന്നും ഈ കേസിലെ രണ്ടാം സാക്ഷി ധർമ്മരാജനെ അറിയാം, കേരള നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രണ്ടാം സാക്ഷിയെ ചില കാര്യങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തീയതി പുലർച്ചെ അഞ്ച് അഞ്ച് മുപ്പത് മണിയോടെ രണ്ടാം സാക്ഷി ടിയാനെ വിളിച്ച് ടിയാന്റെ കാർ കവർന്നതായും ഏഴാം സാക്ഷി സുരേന്ദ്രൻ, എട്ടാം സാക്ഷി ഗണേശ് എന്നിവർ ഓഫീസിലുണ്ടോ എന്ന് അന്വേഷിച്ചു എന്നും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കുന്നു, സംസ്ഥാന ഓഫീസിന്റെ സെക്രട്ടറിയെ വിളിക്കുന്നു, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയെ വിളിക്കുന്നു. ഏതാ പുലർച്ചെ അഞ്ചു മണിക്ക്. അപ്പോ ബി ജെ പിക്ക് ബന്ധം എന്നാ പരാതി കൊടുക്കണേ ഏഴ് നാല്.
സഹയാത്രികർക്ക് അങ്ങനെയൊക്കെ ആകാം.
എന്നാൽ ഈ സംസ്ഥാന പ്രസിഡന്റ് പറയണ്ടേ, ഒറ്റ മിനിറ്റ്, സംസ്ഥാന പ്രസിഡന്റ് പറയണ്ടേ ഈ പണം നഷ്ടപ്പെട്ടു ഒരു പരാതി കൊടുക്കാൻ? നാലാം തീയതി പരാതി കൊടുക്കുന്നില്ല, അഞ്ചാം തീയതി പരാതി കൊടുക്കുന്നില്ല, ആറാം തീയതി പരാതി കൊടുക്കില്ല. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. പോലീസ് അന്വേഷിച്ചല്ലേ മൂന്നര കോടി ഉണ്ടെന്ന് കണ്ടെത്തിയേ? ഈ പോലീസ് കൃത്യമായി ഇ ഡിക്ക് കൊടുത്ത കത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഹവാല ചാല് വഴിയും പതിനാല് ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കോടി രൂപ പതിനാല് കോടി രൂപ കർണാടകത്തിൽ നിന്നും വന്നതായിട്ട് മൊഴിയുണ്ട്, ഇന്നതാണ് മൊഴി, എല്ലാ മൊഴിയും ഹാജരാക്കുന്നു. അതാണ് ഇപ്പോൾ നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ സോഴ്സ് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് മൂന്നര കോടി രൂപ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥലം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കി. ഞാൻ കണ്ടു എന്റെ ഓഫീസിൽ ആറ് ചാക്കിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ തിരൂർ സതീശനെ മാത്രം ചോദ്യം ചെയ്യുന്നില്ല. ഇ ഡി അല്ലേ, സാധാ ലോക്കൽ പോലീസ് ഒന്നും അല്ലല്ലോ, സാധാ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലല്ലോ. ഞാൻ കണ്ടു, ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞ് മൊഴി പറഞ്ഞ ആളുടെ മൊഴി പോലും രേഖപ്പെടുത്താതെ ഈ കുറ്റപത്രം കൊണ്ടുവന്ന് സമർപ്പിച്ചാൽ അത് പി എം എൽ എ കോടതി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി രണ്ടു മൂന്ന് തവണ ഈ കേസിൽ ഇടപെട്ട് എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചില്ല എന്ന് ആ ചോദ്യം ചോദിക്കുകയും ചെയ്ത കേസിൽ അങ്ങനെ ഈ കേസ് അവസാനിക്കുമെന്ന് ആരും കരുതുന്നില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം നടത്തും. ഇരുപത്തൊൻപതാം തീയതി കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് ഞങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തി മാർച്ച് സംഘടിപ്പിക്കുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. കാരണം ഇവിടെ ഏതെങ്കിലും സി പി എം അനുഭാവിയുടെ അകന്ന ബന്ധുവിനെതിരാണ് ഈ ആരോപണം വന്നെങ്കിൽ ഇ ഡി എത്ര വർഷം എത്ര പേരെ ചോദ്യം ചെയ്ത് എത്ര പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി എത്ര അന്വേഷണം നടത്തിയേനെ, പ്രോസസ് is the punishment എന്ന് പറയുന്ന പോലെ എത്ര പണിഷ്മെന്റ് നടത്തിയേനെ. കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോഴും സാക്ഷികളെ കണ്ട് ചോദ്യം ചെയ്യുകയല്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള സ്വർണം, ഇതെല്ലാം ഇ ഡി അന്വേഷിച്ച് ഇടയ്ക്ക് വെച്ച് അന്വേഷണം അവസാനിപ്പിച്ച് തിരിച്ചു പോയില്ലേ? ഇപ്പൊ ബി ജെ പിയുടെ നേതാക്കന്മാർ പ്രതിപ്പട്ടികയിൽ വന്നപ്പോ പ്രത്യേക തരത്തിലുള്ള അന്വേഷണം, പ്രത്യേക തരത്തിലുള്ള കഥ, മൂന്നര കൊല്ലം അടയിരിക്കുന്നു, കുറ്റപത്രത്തിന്റെ മുകളിൽ. അതിനുശേഷം ഹൈക്കോടതിയുടെ ഒരു നിർബന്ധമായിട്ടുള്ള ഇടപെടലും ഉത്തരവും വന്നപ്പോ കൊണ്ടുവന്നിട്ട് ഒരു ഒരു കുറ്റപത്രം, ഒരു പേപ്പർ കൊടുത്തിട്ട് എല്ലാവരെയും എക്സോണറേറ്റ് ചെയ്ത് അവസാനിപ്പിച്ച രീതി. ഇത് രാഷ്ട്രീയ കേരളം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ ഇത് കൃത്യമായിട്ട് ഇ ഡിയെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. എന്താണ് ഇ ഡി? ഇ ഡി പ്രവർത്തിക്കുന്നതിനാണ് ബി ജെ പിക്ക് ആളെ കൂട്ടാൻ, പ്രതിപക്ഷ പാർട്ടികളെ പിളർത്താൻ, പ്രതിപക്ഷ പാർട്ടികളെ വെളുപ്പിച്ച് വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിച്ച് ബി ജെ പി ആക്കാൻ, രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് വളർത്ത വളരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാനുള്ള ഒരു ഏജൻസി ആയിട്ട് മാറിയിരിക്കുന്നു.
ഉല്ലാസ് ബാബു, മറുപടിയുണ്ടോ?
ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ള നിലപാട് ഇന്നും സ്വീകരിച്ചത്? ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
പിന്നെന്താ, ഓന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് തുടങ്ങാച്ചിട്ടാ.
കോൺഗ്രസ് ഇവിടെ കെ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു, ഇത് ധർമ്മരാജൻ കൊടുത്ത പണം.
ഒരു
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം, അര മിനിറ്റ് മതി. ധർമ്മരാജൻ കൊടുത്ത പണം ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ ഷാഫി പറമ്പിലും നാല് കോടി കൊടുത്തിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് അറിയാം ധർമ്മരാജനെ. ധർമ്മരാജനെ കോൺഗ്രസും ബി ജെ പിയും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാ പറഞ്ഞേ. അത് ഇതുവരെ ഷാഫി പറമ്പിൽ നിഷേധിച്ചിട്ടില്ല.
കേരള പോലീസ് ഈ പറഞ്ഞ നാൽപ്പത്തി ഒന്ന് കോടിയുടെ ഇടപാട് നടന്നതായിട്ടുള്ള റിപ്പോർട്ട് I ടിക്കും അതുപോലെ തന്നെ ഇ ഡിക്കും കൊടുത്തിട്ടുണ്ട്. അവർ കേരള പോലീസിനോട് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് ഈ കേസിൽ. കാരണം അത് ഒരു ഏജൻസിയും ഒരു ഏജൻസിയും തമ്മിലുള്ളതാണ്, അല്ലാതെ വ്യക്തികൾ തമ്മിലുള്ളതോ അല്ലെങ്കിൽ മറുപടി പറയാൻ പറ്റാത്ത രീതിയിലോ ഉള്ളതല്ല. അവർ മറുപടി പറഞ്ഞേ നോക്കൂ.
kodakara യിൽ ഇനി നിങ്ങൾക്ക് മുന്നിലുള്ള നിയമപരമായ സാധ്യത എന്താണ്?
ഒറ്റ കാര്യം, ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് ഒരു മൂന്ന് പേജ് അയച്ചിട്ടുണ്ട്. അത് ഈ നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് കോടി എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ളതല്ല. എന്നാണ് പണം കേരളത്തിലേക്ക് കടത്തിയത്, ഏത് സമയത്താണ്, ആരാണ് കടത്തിയത്, ഓരോ കടത്തിലും ഉൾപ്പെട്ട പണം എത്രയാണ്, ആരാണിത് സ്വീകരിച്ചത് എന്ന് ഉള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് കേരളത്തിന്റെ പോലീസ് ഇ ഡിക്കും അതുപോലെ ആദായ നികുതി വകുപ്പിനും ഇലക്ഷൻ കമ്മീഷനും കൊടുത്തതാണ്. അവ വാ കൊടുത്തയാളും വാങ്ങിച്ച ആളുടെ ഒക്കെ പേര് അതിലുണ്ട്, തീയതിയുണ്ട്. അവരുടെ phone call details E D പോയിട്ട് ഒരു സാധാ പോലീസ് ഓഫീസർ ഒന്നെടുത്ത് പരിശോധിച്ചാൽ, ഇ ഡിയുടെ ഏറ്റവും താഴ്ന്ന ഉദ്യോഗസ്ഥൻ ഒന്ന് ആ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ ഈ കള്ളപ്പണത്തിന്റെ സോഴ്സ് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇ ഡി ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇത്തരം തരംതാണ സാഹചര്യം ജനാധിപത്യ ഇന്ത്യ മനസ്സിലാക്കുകയാണെന്നതാണ് ഈ മൂന്ന് പേജിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കേരള ഹൈക്കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത രേഖയാണ്. ഇതിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത റിട്ട് പെറ്റീഷനിൽ ഹാജരാക്കിയ രേഖയാണത്, ആധികാരിക രേഖയാണ്. അപ്പൊ അങ്ങ് ചോദിച്ചത് ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. കാരണം പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടാൻ വേണ്ടി മാത്രം ഈ ജനങ്ങളുടെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തരം താണാൻ ജനങ്ങൾ സമ്മതിക്കില്ല. അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം നടത്തും. ഇ ഡിയുടെ ഈ രാഷ്ട്രീയ കളി ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തുറന്നു കാണിക്കും. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടവും കാണിക്കും. ബി ജെ പിയെ രക്ഷിക്കാനും വെള്ളപൂശാനും നേതാക്കന്മാരെ പൂശി വെളുപ്പിച്ചെടുക്കാനും നേതാക്കന്മാരെ പ്രൊജക്ട് ചെയ്യാനും വേണ്ടി കാണിക്കുന്ന ഈ രാഷ്ട്രീയ കളി ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് മുന്നിൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്.
ശരി.
ഇതിന് ബി ജെ പി നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം കോൺഗ്രസ് പിന്തുണയും കൊടുക്കുന്നു. ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇതിലെ പണം കൊണ്ടുവന്നയാൾ ഞങ്ങൾക്ക് മാത്രമല്ല അവർക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഇവർക്ക് ഒരു അക്ഷരം അതിനെതിരെ പ്രതിരോധിക്കാൻ കഴിയില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.